ഇടുക്കി വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കല്ലാർകുട്ടി ആയിരം ഏക്കർ കൈത്തറിപ്പടി റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യം. റോഡിന്റെ ഇരുഭാഗത്തു നിന്നും നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏതാനും മീറ്റർ വരുന്ന റോഡിന്റെ മധ്യഭാഗമാണ് നിർമ്മാണം കാത്തുകിടക്കുന്നത്.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കല്ലാർകുട്ടി ആയിരം ഏക്കർ കൈത്തറിപ്പടി റോഡിന്റെ നിർമ്മാണ ജോലികൾ ഇനിയെങ്കിലും പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. റോഡിന്റെ ഇരുഭാഗത്തു നിന്നും നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏതാനും മീറ്റർ വരുന്ന റോഡിന്റെ മധ്യഭാഗമാണ് നിർമ്മാണം കാത്തുകിടക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിക്കാത്ത റോഡിലൂടെ വാഹന ഗതാഗതം സാധ്യമല്ല. ഇത് ഈ ഭാഗത്തെ രോഗികളെയടക്കം വലയ്ക്കുന്നു. വീട്ടിലേക്കുള്ള ഗ്യാസ് കുറ്റിയും ക്ഷീരകർഷകർ കാലിത്തീറ്റയുമൊക്കെ എത്തിക്കാൻ റോഡില്ലാത്തത് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
റോഡ് ശരിയായെങ്കിൽ ഞങ്ങൾക്ക് ഇച്ചിരിയും കൂടെ ഇതായിരുന്നു, നല്ല കാര്യമായിരുന്നു. വേറെ എങ്ങോട്ടെങ്കിലും എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാനാണെങ്കിലും ബുദ്ധിമുട്ടാണ്. പിന്നെ പശുവിന് കാലിത്തീറ്റയാണെങ്കിലും ആൾക്കാർ പിന്നെ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥ ഒരു വണ്ടി പോലും വരില്ല. പിന്നെ അപ്പടി ചെളിയാണ്. വേറെ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലും ഒക്കെ ഭയങ്കര വിഷമമാണ്.
കല്ലാർകുട്ടിക്കും ആയിരം ഏക്കറിനുമിടയിൽ ഗതാഗത തടസ്സമുണ്ടായാൽ അടിമാലി കുമളി ദേശീയപാതയുടെ ബൈപ്പാസ് റോഡായി ഉപയോഗിക്കാൻ കഴിയുന്ന പാതയാണ് നാളുകളായി നിർമ്മാണം കാത്തുകിടക്കുന്നത്. അടിമാലി ഭാഗത്തു നിന്നും ഇടുക്കി, കട്ടപ്പന ഭാഗങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ബൈപ്പാസ് റോഡെന്ന നിലയിൽ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. Keralavision News, Idukki.